ഇത് റോം, വിശുദ്ധ പത്രോസിന്റെ സിംഹാസനം സ്ഥിതി ചെയ്യുന്ന പുണ്യഭൂമി. ഇവിടെയാണ് വിശുദ്ധ ഹെലേന രാജ്ഞി പണിതുയർത്തിയ വിശുദ്ധ കുരിശിന്റെ ദേവാലയം, ചരിത്രമുറങ്ങുന്ന ഒരു ദേവാലയം. ഇവിടെയാണ് കർത്താവിന്റെ പീഡാസഹന സമയത്ത് അവിടെ ഏറ്റുവാങ്ങിയ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ക്രിസ്തുവിന്റെ പീഡാസഹനം കഴിഞ്ഞ് രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം കോൺസ്റ്റാന്റിനോപ്പോൾ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേന രാജ്ഞി ക്രിസ്തു മതത്തിൽ ആകൃഷ്ടയാവുകയും ക്രിസ്തു സഞ്ചരിച്ച വഴിയിലൂടെ നടന്ന്, പ്രത്യേകിച്ച് ക്രിസ്തുവിന്റെ പീഡാസഹനം നടന്ന ഗാഗുൽത്താ മലയിൽ ചെല്ലുകയും അവിടെ മൊത്തം കുഴിച്ചെടുത്ത് അവിടെ നിന്നും കുറേ മണ്ണ് റോമിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ മണ്ണിന് മുകളിലാണ് ഈ കാണുന്ന വിശുദ്ധ കുരിശിന്റെ ദേവാലയം ആ രാജ്ഞി പണിതുയർത്തുക. അതിന് ഹെലേന രാജ്ഞിയെ പ്രാപ്തിയാക്കിയത് ജെറുസലേമിനെക്കുറിച്ചുള്ള ഓർമ്മകളും കർത്താവിനോടുള്ള അദമ്യമായ സ്നേഹവുമായിരുന്നു എന്ന് വേണം നാം മനസ്സിലാക്കാൻ. തുടർന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കർത്താവിന്റെ ആ തിരുശേഷിപ്പുകളിലൂടെ ഒരു യാത്രയാണ്. നമ്മുടെയും ജീവിത സഹനങ്ങളെ അവിടുത്തെ തിരുശേഷിപ്പുകളോട് ചേർത്ത് വെച്ച് നമുക്കും അനുഗ്രഹം പ്രാപിക്കാം. കൂടാതെ യേശുക്രിസ്തു പ്രിത്തോറിയ